എൻ്റെ അമ്മയെ എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ അമ്മയെ പഴയതുപോലെ.
പരമായ ഒരു വാർത്തയാണ് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് വർഷങ്ങൾക്ക് മുൻപ് പ്രസവത്തെ തുടർന്ന് ഒരു യുവതിയുടെ തലച്ചോറിന് മാരകമായ ക്ഷതം സംഭവിക്കുന്നു. ഞരമ്പുകൾക്ക് ആ, വലിയ രീതിയിലുള്ള വ്യതിയാനം സംഭവിക്കുന്നു. ഇതിനെ തുടർന്ന് മാനസികമായും ശാരീരികമായും ഭിന്നശേഷിയാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ എട്ട് വർഷമായി ചികിത്സ നടക്കുകയാണ്. ആ, മുപ്പത്തിനാല് വയസ്സുള്ള സരിത എന്ന യുവതിയാണ്. നമുക്ക് ആ, സരിതയോട് ചോദിക്കാം, എന്തായിരുന്നു സരിത?
ശരിക്കും കഴിഞ്ഞ എട്ട് വർഷമായി ഇതേ അവസ്ഥയിലാണ്. ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ, ഒന്നും നടക്കാൻ പറ്റാതെ വലിയ ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ സരിതയെ കാണുമ്പോഴുണ്ടായിരുന്ന അവസ്ഥകളും ഒരു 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 ശതമാനം ഒരു ഒരു മാറ്റം വന്നു എന്നുള്ളതല്ലാതെ സരിതയ്ക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. സരിത ശരിക്കും എന്താണ് സരിത സംഭവിച്ചത് ജീവിതത്തിൽ?
എനിക്ക് ഞരമ്പിൻ്റെ അസുഖമായിരുന്നു.
എങ്ങനെയാണ് അസുഖം ഉണ്ടായത്? ഏത് ചികിത്സാ പിഴവാണോ അതോ പ്രസവത്തെ തുടർന്നാണോ? എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
പ്രസവ
പ്രസവത്തെ തുടർന്നല്ലേ?
ആ.
അന്ന് സരിതയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ഒന്ന്
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണല്ലേ? ഈ എവിടെയായിരുന്നു ചികിത്സയൊക്കെ?
കൊല്ലം.
കൊല്ലത്ത് ജില്ലാ ആശുപത്രി.
ആ.
ഓക്കെ. ആ പ്രസവത്തെ തുടർന്ന് എന്താ സംഭവിച്ചത്? സിസേറിയൻ ആയിരുന്നോ അതോ നോർമൽ ഡെലിവറി ആയിരുന്നോ? സിസേറിയൻ ആയിരുന്നോ? Okay okay.
സംസാരിക്കണ സംസാരിക്കട്ടെ, നോർമൽ സംസാരമാണ്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പറയാനായിട്ട്?
ഇല്ല.
ഇല്ലല്ലേ? ഓർമ്മ വരുന്നുണ്ടോ എന്തായിരുന്നു അന്ന്?
ആ. ആ.
ആ
ഇപ്പം പറ മോനെ, കണ്ണിന് കാഴ്ച കുറവുണ്ടെന്ന് പറ.
ആണോ?
ആ.
കണ്ണിന് കാഴ്ച കുറവുണ്ട്.
ഇപ്പോൾ സരിതയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ഞാൻ വളരെയധികം സങ്കടമുണ്ട്. കാരണം സരിത അത് പറയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടിയാണ് ഇത്രയും കാര്യങ്ങൾ തന്നെ പറഞ്ഞത്. ഒരുപാടൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം സരിത ആ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നെങ്കിലും സരിതയ്ക്ക് അത് പറയാനൊരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയിലാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കൂടുതൽ നമ്മളൊന്നും തന്നെ ചോദിക്കുന്നില്ല. അമ്മയോട് നമുക്ക് ചോദിക്കാം. അമ്മ അമ്മയാണ് ഇക്കാലം അത്രയും സരിതയുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. ശരിക്കും ഈ അമ്മ എട്ട് വർഷമായിട്ട് സ്വന്തം മകളുടെ ഈ ഒരു അവസ്ഥ നോക്കുന്നത് ഈ അമ്മയാണ്. ശരിക്കും ഇന്ന് ഞങ്ങളിവിടെ വരുമ്പോൾ പോലും അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് വരുന്നത്. വരുന്ന വഴിക്ക് ഞങ്ങളിവിടേക്ക് വന്ന് കയറുമ്പോൾ സരിത തറയിൽ വീണ് കിടക്കുമായിരുന്നു. സരിതയെ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് പിടിച്ച് എഴുന്നേൽപ്പിച്ചത് പോലും. അമ്മേ, ശരിക്കും എന്തായിരുന്നു അന്ന് സംഭവിച്ചത് സരിതയ്ക്ക്?
മോള് പിന്നെ രണ്ടാമത്തെ പ്രസവത്തോടു കൂടി മോക്കൊരസുഖം വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് ചെന്നപ്പോൾ അവർ പറഞ്ഞ് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞ്. സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞ്, ഞാൻ പിന്നെ ശരിയെന്ന് സമ്മതിച്ചു. ശരിയെന്ന് സമ്മതിച്ചപ്പം ഡോക്ടർ, മെയിൻ ഡോക്ടർ വന്ന്, മിനിസ് നായർ ഡോക്ടറായിരുന്നു. അമ്മ വിഷമിക്കേണ്ട അമ്മേ, ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുത്ത് തരാം, അവൾക്കൊരു അസുഖവും ഇല്ലെന്ന് പറഞ്ഞ് ഡോക്ടർ നല്ലോണം സ്നേഹത്തെ നിന്ന് എന്നെ എന്നെക്കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഞാൻ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ നല്ല തള്ളയും ആരോഗ്യത്തിൽ എൻ്റെ കൈ തന്ന് തന്ന് വീട്ടിൽ വന്നൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വെച്ചൊന്നും പറ്റിയില്ല. ഒരു ഇരുപത് ദിവസം വീട്ടിൽ വന്നപ്പം കുട്ടിയെടുത്ത് എറിഞ്ഞ് കുട്ടിയെടുത്ത് എറിഞ്ഞപ്പം എന്തുവാന്ന് എനിക്ക് അറിയത്തില്ലെന്ന് ഞാനങ്ങനെ ചെന്നപ്പം വീട്ടിൽ കിടന്ന സാധനങ്ങൾ മൊത്തം അടിച്ച് പൊട്ടിച്ച്.
ആര്?
മോള് സരിത മൊത്തം അടിച്ച് പൊട്ട്.
ഓക്കെ. അതിനു മുന്നേ ഏതെങ്കിലും ഇതിലുള്ള കാണിച്ചില്ല.
ഒരു അസുഖവും വീട്ടിൽ കാണിച്ചിട്ടില്ല. ആ കുഞ്ഞിനെ എടുത്ത് എറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താടിയെന്ന് ചോദിച്ചു, വഴക്ക് പറഞ്ഞ് കൊച്ചിനെ തൊട്ട് പോരെന്ന് പറഞ്ഞ്. ഞാൻ കുഞ്ഞിനെ എടുത്ത് മാറോട് അണച്ചിട്ട് പറഞ്ഞ് എന്താ പറ്റി മോളെ, മോക്ക് എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നെ പിടിച്ച് മാറ്റിയിട്ട് അലമാരിയുടെ കാല് കാല് കൊണ്ടുവന്ന് അലമാരി ചവിട്ടി ഗ്ലാസിൻ്റെ കൊണ്ട് കുഞ്ഞിൻ്റെ കര നരമ്പ് മുറിഞ്ഞ് കാലെന്നെ മുറിഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് എല്ലാവരും കൊണ്ടുവന്ന്. അന്നും ഭർത്താവ് വീട്ടിലില്ലായിരുന്നു ഈ സംഭവങ്ങൾ നടക്കുമ്പോഴൊക്കെ. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് എൻ്റെ സഹോദരങ്ങളോടെ പിടിച്ച കെട്ടി അവളെ ഇട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ മരുന്നൊക്കെ വെച്ചിട്ട് പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും കാണാൻ സാധ്യയില്ലെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടറെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ എം ആർ സ്കാൻ ചെയ്യണം പറഞ്ഞു. പൈസ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചികിത്സ കാർഡുണ്ടെന്ന് പറഞ്ഞു. അന്ന് അവർ ഏഴ് ദിവസം ഇവിടെ കിടത്തി എം ആർ സ്കാൻ മൂന്ന് മൂന്ന് എം ആർ സ്കാൻ ചെയ്ത് അന്നേരം പറഞ്ഞു കുഞ്ഞിന് തലച്ചോറിന് നാടായ നരമ്പിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ചികിത്സ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു സിസേറിയൻ ഓപ്പറേഷൻ വല്ലതും പറഞ്ഞ് പൈസ ഇല്ല, എൻ്റെ ആൾക്കാർ സഹായിക്കുമെന്ന് പറഞ്ഞപ്പം കട കടക്കാടം വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്നും കുഞ്ഞിങ്ങനെ കുഞ്ഞും കൊച്ചു കുഞ്ഞിനെ പോലെ ഇരിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, വളർത്താൻ നിവൃത്തിയില്ല, കിടക്കാടമില്ല, വാടകയ്ക്ക് താമസിക്കുക. ഇന്ന് അവരിറങ്ങാൻ പറഞ്ഞ് എനിക്ക് നാളെ ഇറങ്ങണം. ആ രീതിയിലുള്ള ചികിത്സയ്ക്ക് നാട്ടുകാരൊക്കെ വണ്ടിക്കാരൻ കടം പറഞ്ഞൊക്കെ കൊണ്ടുപോകും. ആ ഭർത്താവ് പത്തയ്യായിരം രൂപയ്ക്ക് മാസം തോറും അയച്ചു തരും. അവൻ തരുന്നത് കൊണ്ടൊന്നും
ഇവർ തമ്മിൽ
ഒരു പ്രശ്നവുമില്ല അവർ തമ്മിൽ. അവൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയതാണ്. അവൻ്റെ അമ്മയും അച്ഛനും ഒന്നും നോക്കത്തില്ല, ഇന്ന് വരെ നോക്കിയിട്ടില്ല. എല്ലാ മാസം തോറും ഏഴാം തീയതി എട്ടാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. വണ്ടിക്കാരനെ വിളിക്കും, പൈസ വരുമ്പം തരാൻ മോനെ എന്ന് പറഞ്ഞ് ഞാൻ ആ പയ്യനിപ്പോൾ ഇവിടെ കൊണ്ടിറക്കി ഇവിടെ ഇരുത്തിയിട്ട് പോയി. അപ്പോഴത് ഈ കുഞ്ഞുങ്ങൾ വരുമ്പോഴും എൻ്റെ കുഞ്ഞ് മറിഞ്ഞ് വീണ് അവരാ പിടിച്ച് എഴുന്നേപ്പിച്ച് എൻ്റെ മോനെ കസാര ഇരുത്തിയത്. ചോറുകൾ വാരി കൊടുക്കണം, ബാത്റൂമിൽ കൊണ്ടുപോകണം, കഴുകി കൊടുക്കണം, കുളിപ്പിക്കണം, ഇതെല്ലാം ചെയ്യണം. എനിക്ക് നാട്ടുകാരൊന്ന് സഹായിച്ചൊരു എവിടെയെങ്കിലും ഒരു കൊച്ചൊരു വീട് എടുത്ത് മേടിച്ച് തരാനുള്ള കഴിവ് നിങ്ങൾ കാണിച്ചു തരണം. അല്ലാതെ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഒരു നിവൃത്തിയില്ലാത്ത ജീവിതത്തിലാണ് മോനെ ഞാൻ കഴിയുന്നത്. എല്ലാവരുടെയൊക്കെ ഞാൻ അവതാ പറഞ്ഞ് ഞാൻ ഹൃദയം പൊട്ടിക്കരയുന്നു. എനിക്ക് എൻ്റെ കണ്ണു പറഞ്ഞ എൻ്റെ ഈ മക്കളെ ആരും നോക്കുമെന്ന് എനിക്കറിയാൻ വയ്യാത്ത രീതി ഞാൻ ജീവിക്കുക.
അമ്മയ്ക്ക് എത്ര വയസ്സുള്ള ഇപ്പോൾ?
എനിക്ക് അറുപത് വയസ്സുണ്ട്. അറുപത് വയസ്സിൻ്റെ
ശാരീരികമായിട്ടുള്ള അറുപത് വയസ്സിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അമ്മയ്ക്കുണ്ട്. പക്ഷേ ഇതൊരു കൊച്ചു കുഞ്ഞിൻ്റെ അവസ്ഥയാണ് ശരിക്കും. ഈ പന്ത്രണ്ട് വയസ്സ് മോൾക്ക് എത്ര വയസ്സുള്ള ഇളയ?
ആ മോക്കിപ്പോൾ എട്ട് വയസ്സുണ്ട്. അവൾ രണ്ടാമത്തെ പ്രസവിച്ച് എട്ട് വയസ്സുണ്ട് മോക്ക്. ഈ കൊച്ചു കുഞ്ഞിനെ പോലെ നമ്മളൊന്ന് അടിച്ചാൽ പോലും അവളാ അടി കൊള്ളുന്നതല്ലാതെ ഈ തള്ള എൻ്റെ മോള് സരിത അടി കൊള്ളുന്നതല്ലാതെ തിരിച്ച് ആരെയും പറ്റത്തില്ല. ഞാൻ ഒരുപാട് വഴക്ക് പറയും എൻ്റെ മോളെ.
ഹൃദയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വർ പിന്നെ ഞാൻ പോയിരുന്ന് കരയും. പിന്നെ ഞാൻ ആശ്വസിക്കും, മോളെ കൊണ്ടുവന്ന്, മോളെ അമ്മ വിഷമം കൊണ്ട് പറഞ്ഞ മോളെ എന്ന് ഞാൻ പറയും. എനിക്ക് പിടിക്കാൻ വയ്യ, കുഞ്ഞു ഗുളിക കഴിച്ചാന്നോ ഇത്രയും വണ്ണിച്ചത്, അല്ലാതെ ശരീരത്തിന് ആഹാരങ്ങൾ ഒരു നേരത്തെ ചോറേ ഞാൻ കൊടുക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും കയ്യാഹാരം കൊടുത്ത് എൻ്റെ മോളെ കിടത്തുന്നത്. എന്നുവെച്ചാൽ എനിക്ക് വീണ എടുക്കാൻ വയ്യ, ബാത്റൂമിൽ കൊണ്ട് എപ്പോഴും ഇരുത്താൻ വയ്യ. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത്.
എൻ്റെ അമ്മയെ എല്ലാവരും ഒന്ന് സഹായിക്കണം. എൻ്റെ അമ്മയെ പഴയതുപോലെ എല്ലാവരും കൊണ്ടുവരണം.
എട്ട് വയസ്സുള്ള ഒരു മകളുണ്ട് സരിതയ്ക്ക്. പക്ഷേ ആ കുഞ്ഞിൻ്റെ അത്ര പോലും പക്വത കാണിക്കാൻ സരിതയ്ക്ക് പറ്റുന്നില്ല. സരിത കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ് ഇപ്പോഴും. കാരണം സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങളൊന്നും നിർവഹിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. വലിയ കഷ്ടമാണ്. അറുപത് വയസ്സുള്ള ഈ ഒരു അമ്മയാണ്. ഇവർക്ക് അത്താണിയായിട്ട് ആരും തന്നെ ഇല്ല. അതായത് രണ്ട് കുഞ്ഞുങ്ങളും ഈ അമ്മയും സരിതയും അടങ്ങുന്ന കുടുംബമാണ്. ഇവിടെ ഇവർ അച്ഛനുണ്ടല്ലേ?
അച്ഛനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്.
ഓക്കെ, അമ്മയുടെ ഭർത്താവുണ്ടെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന ഒരു തുച്ഛമായ വരുമാനം കൊണ്ടാണ് തടിയുടെ പണിക്ക് പോകുന്നില്ലേ.
സാമില്ലി പോവുക തടിയുടെ പണിക്ക്.
അപ്പോൾ സാമില്ലിലാണ് ജോലിയുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞു വരുമാനത്തിൽ ഇവർ എങ്ങനെയാണ് കഴിഞ്ഞുകൂടുന്നത് ഈ രണ്ട് കുഞ്ഞുങ്ങളെ? അതോടൊപ്പം തന്നെ സരിതയുടെ ഭർത്താവ് വിദേശത്താണെങ്കിലും വലിയ രീതിയിൽ ഇത്തിരി ഒരു അകൽച്ചയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിൽ ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോസ് കാണുന്ന പ്രേക്ഷകർ ദയവ് ചെയ്ത് ഈ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുക. കാരണം അവർ സുരക്ഷിതമായി എവിടെയെങ്കിലും ഒന്ന് കയറി കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീടിൻ്റെ ഭാരിച്ച ഒരു വാടക, ആശുപത്രിയിൽ കൊണ്ടുപോകാനും വരാനുള്ളൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഒരു അത്യാവശ്യം ഒരു റോഡ് സൈഡിലുള്ളൊരു വീട് ഇവരെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു വാടക കൊടുക്കാൻ പോലും ഇവർക്ക് നിവർത്തിയില്ല. അന്നന്ന് കഴിഞ്ഞു കൂടുന്നത് ഒരു നേരത്തെ മാത്രം ആഹാരം കഴിച്ചുകൊണ്ടാണ്. മരുന്നിന് നിവൃത്തിയില്ല. സരിതയെ ഒന്ന് ശരിക്കും ഉഷാറാക്കി എടുക്കണം. സരിതയ്ക്ക് വലിയ രീതിയിലുള്ള ചികിത്സ ചിലവുകളാണ് ആവശ്യമായിരിക്കുന്നത്. സാധാരണ ഹോസ്പിറ്റലിൽ നടക്കുന്ന ചിലവുകൾ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. പക്ഷേ നമ്മൾ നോർമലി ഒരു പെൺകുട്ടി മുപ്പത്തിനാല് വയസ്സുള്ള യുവതി എങ്ങനെയാകണം, ആരോഗ്യവതിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾക്കാവുന്ന സഹായങ്ങൾ നൽകി ഇവരെ ഒന്ന് സഹായിക്കുക. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലുവൻസൺ, vismayanews.